നമസ്കാരം, News One Middle East ഇലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ ആദ്യം. ഖത്തർ അമീർ സ്ഥാനമൊഴിഞ്ഞു. കിരീടാവകാശി തമീം ബിൻ ഹമദ് ആലുഥാനിക്ക് അധികാരം കൈമാറി. പുതിയ അമീറിന് ഗൾഫ് ഭരണാധികാരികളുടെ അഭിനന്ദന പ്രവാഹം. ഇന്ത്യൻ പ്രവാസികൾ പ്രശ്നങ്ങളൊന്നും അഭിമുഖീകരിക്കുന്നില്ലെന്ന് കേന്ദ്ര പ്രവാസികാര്യമന്ത്രി വയലാർ രവി. സൗദിയിലെ Nitaqat ബാധിതരെ നാട്ടിലെത്തിക്കാൻ പ്രത്യേക വിമാനം അയക്കുമെന്നും രവി. പുനരധിവാസ പദ്ധതിക്ക് ജൂലൈ ആദ്യവാരം അന്തിമരൂപം നൽകുമെന്ന് മന്ത്രി KC Joseph. കുവൈത്തിൽ പാർലമെന്റ് പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഭരണഘടനാ കോടതി വിധിയിൽ തൽക്കാലം നടപടിയില്ല. തീരുമാനം കുവൈത്ത് മന്ത്രിസഭാ യോഗത്തിൽ. ഒമാനിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകരുടെ എണ്ണം 20% വെട്ടിക്കുറച്ചു. നടപടി ഹറം വികസനത്തിന്റെ പശ്ചാത്തലത്തിൽ. വാർത്തകൾ വിശദമായി. 18 വർഷം ഖത്തറിന്റെ ഭരണാധികാരിയായി പ്രവർത്തിച്ച അമീർ Sheikh Hamad bin Khalifa Al Thani സ്ഥാനമൊഴിഞ്ഞു. കിരീടാവകാശി ഷെയ്ഖ് തമീം ബിൻ ഹമദ് ആലുഥാനിക്കാണ് ഭരണച്ചുമതല കൈമാറിയത്. ഇന്നും നാളെയുമായി വിവിധ നേതാക്കളുമായി പുതിയ അമീർ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അറബ് മേഖലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഭരണാധികാരിയായി മാറുകയാണ് തമീം ബിൻ ഹമദ് ആലുഥാനി.
1995-ലാണ് ഖത്തർ അമീർ Sheikh Hamad bin Khalifa Al Thani രക്തരഹിത അട്ടിമറിയിലൂടെ പിതാവിൽ നിന്നും അധികാരം പിടിച്ചു വാങ്ങുന്നത്. 18 വർഷത്തെ ഭരണത്തിലൂടെ ലോകഭൂപടത്തിൽ ഖത്തറിന്റെ സ്ഥാനം ഉറപ്പിക്കാൻ ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ അൽത്താനിക്ക് കഴിഞ്ഞു. അധികാരത്തിലെത്തുമ്പോൾ രാജ്യസമ്പത്ത് 800 കോടി ഡോളറായിരുന്നുവെങ്കിൽ ഇന്ന് 1,74,000 കോടി ഡോളറാണ്. Qatar Airways, Al Jazeera channel തുടങ്ങിയ സംരംഭങ്ങളും അമേരിക്കയുമായുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇസ്രായേൽ വിരുദ്ധ നിലപാടെടുക്കാനും ഖത്തറിന് അമീറിന്റെ ഭരണകാലത്ത് സാധിച്ചു.
وإنني على يقين راسخ بأنكم ستكونون خير سندا له كما كنتم معي.
സ്ഥാനാരോഹണത്തിന്റെ ഭാഗമായി ഖത്തറിലെ ജനങ്ങളുമായുള്ള കരാർ പുതുക്കലാണ് ഇന്നും നാളെയുമായി നടക്കുക. രാവിലെ 9 മണി മുതൽ 11:30 വരെ ലോക ഇസ്ലാമിക പണ്ഡിത സഭാധ്യക്ഷൻ ഡോക്ടർ യൂസുഫ് അൽ ഖർലാവി ഉൾപ്പെടെ നിരവധി പ്രമുഖർ അമീറുമായുള്ള കരാർ പുതുക്കി. സൗദിയിലെ അബ്ദുള്ള രാജാവ് പുതുതായി അധികാരത്തിലെത്തിയ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിക്ക് അനുമോദനങ്ങൾ അറിയിച്ചു. പുതിയ ഭരണാധികാരി അധികാരത്തിലെത്തിയതോടെ അറബ് ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അമീർ എന്ന പദവി Sheikh Tamim bin Hamad Al Thani സ്വന്തമാക്കിയിരിക്കുന്നു. ദേശീയവും അന്താരാഷ്ട്രപരമായ വിഷയങ്ങളിൽ ഖത്തറിന്റെ ഭാവി ഇനി ഷെയ്ഖ് തമീമിന്റെ കൈകളിലാണ്. ഖത്തറിൽ നിന്ന് മീഡിയ വണ്ണിന് വേണ്ടി റമീസ് ചാത്യാറ.
ലോക ഭൂപടത്തിൽ ഖത്തറിന്റെ സ്ഥാനം ഉറപ്പിച്ച ഭരണാധികാരിയായിരുന്നു Sheikh Hamad bin Khalifa Al Thani. 18 വർഷത്തെ ഭരണത്തിൽ ജനോപകാരപ്രദമായ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ അമീറിന് സാധിച്ചു. 61-ാം വയസ്സിൽ മകന് ഭരണം കൈമാറുന്നതുവരെ സംഭവബഹുലമായ ജീവിതമായിരുന്നു ഖത്തർ അമീറിൻ്റേത്.
محبة للسلام، حريصة على أمنها واستقرارها وأمن واستقرار الدول.
ഖത്തറിനെ ലോകരാഷ്ട്രീയത്തിൽ ചർച്ചയാക്കുന്നതിൽ ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ ആൽസാനിയുടെ പങ്ക് വളരെ വലുതാണ്. ലഫ്റ്റനന്റ് കേണലായിട്ടായിരുന്നു അമീറിന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. സൈനിക മേഖലയിൽ മികവിനെ തുടർന്ന് കമാൻഡർ ചീഫായി സ്ഥാനക്കയറ്റം ലഭിക്കുകയും തുടർന്ന് ഖത്തറിന്റെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് ആധാരമായ സുപ്രീം പ്ലാനിംഗ് കൗൺസിൽ അംഗമാവുകയും ചെയ്തു.
ستمكن دولة قطر من تأمين احتياجاتها من الغاز في قطاعات الصناعة وتوليد الكهرباء وتحلية المياه ومشروعات موسعة في الصناعات الغائمة الثانية.
1995 പിതാവും അമീറുമായിരുന്ന Sheikh Khalifa bin Hamad Al Thani ജനീവയിൽ ടൂറിലായിരുന്നപ്പോൾ അട്ടിമറിയിലൂടെ അധികാരം നേടിയെടുത്തു.
الاحترام. أيها الإخوة.
അധികാരത്തിലെത്തിയ അമീർ ജനാധിപത്യത്തിന്റെ ആദ്യപടിയെന്നോണം ഭരണഘടന ഉണ്ടാക്കുകയും നിരവധി സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. കാലാവസ്ഥാ കെടുതിയിലും യുദ്ധക്കെടുതിയിലും ജീവിതം തകർന്ന അയൽരാജ്യങ്ങളെ അമീർ കണക്കിന് സഹായിച്ചു. കത്രീന കൊടുങ്കാറ്റിന്റെ വിപത്തിലും സിറിയയിലെയും പലസ്തീനിലെയും ആഫ്രിക്കയിലെയും ആഭ്യന്തര കലാപത്തിലും ജനങ്ങൾക്ക് ഖത്തറിന്റെ സഹായധനം എത്തിക്കുന്നതിൽ അമീർ വളരെയധികം ശ്രദ്ധിച്ചു. വിദേശ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധത്തിലും ഷെയ്ഖ് ഹമദ് വളരെ ക്രിയാത്മകമായ ചുവടുവെപ്പുകൾ നടത്തി. അമേരിക്ക, ഇസ്രായേൽ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ശത്രുതയിലല്ലാത്ത ബന്ധം സൂക്ഷിച്ചു. അറബ് രാജ്യങ്ങളിലെ എല്ലാ വിപ്ലവങ്ങളുടെയും മുഖ്യ സഹായ രാജ്യമായി ഖത്തർ പ്രവർത്തിച്ചതും അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. സുഡാൻ വിമതരും പ്രസിഡന്റ് ഒമർ അൽ ബാഷറും തമ്മിലുള്ള സമാധാന ചർച്ചയ്ക്ക് നേതൃത്വം നൽകുക, ഫത്തഹ്, ഹമാസ് തുടങ്ങിയ പാർട്ടികളുമായി ഫലസ്തീൻ പ്രശ്ന പരിഹാരത്തിനായി വേദിയൊരുക്കുക, അവസാനമായി അഫ്ഗാനിസ്ഥാനും താലിബാനും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നപരിഹാരത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളും ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ ആൽസാനിയുടെ കാലത്തായിരുന്നു. മാധ്യമ സ്വാതന്ത്ര്യവും പൗരസ്വാതന്ത്ര്യവും അമീറിന്റെ കാലത്ത് കൂടുതൽ വർദ്ധിച്ചു. ലോകത്തെ ഏറ്റവുമധികം പ്രകൃതിവാതക സമ്പത്തുള്ള രാജ്യങ്ങളിലൊന്നായി മാറാൻ കഴിഞ്ഞതും അമീറിന്റെ കാലത്തെ നേട്ടമായി വിലയിരുത്തപ്പെടുന്നു. Ramees Chathiyara, Mediaone, Qatar.
പുതുതായി അധികാരത്തിലെത്തിയ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് ആലുഥാനിയുടെ മുന്നിൽ നിർണായകമായ ദൗത്യമാണുള്ളത്. പിതാവ് തുടങ്ങിവെച്ച ക്രിയാത്മക പ്രവർത്തനങ്ങൾ തുടരുന്നതിനോടൊപ്പം പുതിയ പദ്ധതികളും ആവിഷ്കരിക്കുക എന്നതായിരിക്കും വെല്ലുവിളി.
ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ ആൽസാനിയുടെയും ഭാര്യ ഷെയ്ഖ മൂസ ബിൻ നാസറിന്റെയും രണ്ടാമത്തെ മകനായാണ് Sheikh Tamim bin Hamad Al Thani ജനിച്ചത്.
الشيخ تميم بن حمد آل ثاني أميرا للبلاد.
33-കാരനായ ഷെയ്ഖ് തമീമിന്റെ പ്രാഥമിക വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും ഇംഗ്ലണ്ടിലായിരുന്നു.
الآن يستقبل حضرة صاحب السمو الشيخ تميم بن حمد آل ثاني أمير البلاد المفدى، وحضرة صاحب السمو الشيخ حمد بن خليفة آل ثاني.
2003 ജ്യേഷ്ഠൻ Sheikh Jassim bin Hamad Al Thani പിന്മാറിയതിനെ തുടർന്ന് ഖത്തറിന്റെ കിരീടാവകാശിയായി പ്രഖ്യാപിക്കപ്പെട്ടു. നിലവിൽ ഖത്തർ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ തലവൻ, ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ chairman, deputy commander in chief, 2022 FIFA ലോകകപ്പ് ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ തുടങ്ങിയ സുപ്രധാന സ്ഥാനങ്ങൾ വഹിക്കുന്നു. ഖത്തറുമായി ബന്ധപ്പെട്ട പല പ്രധാന തീരുമാനങ്ങളിലും പിതാവിനൊപ്പം നിൽക്കാൻ ഷെയ്ഖ് തമീം ബിൻ ഹമദിന് സാധിച്ചിരുന്നു.
الإخوة المواطنين الكرام، ومن ثم من الساعة 3:30 عصرا وحتى الساعة 6 مساء هذا اليوم
സൗദി അതിർത്തി പ്രശ്നവും ലിബിയൻ വിഷയത്തിലും മാതാവ് ഷെയ്ഖ മൂസയുടെ ബൃഹത് സംരംഭമായ ഖത്തർ ഫൗണ്ടേഷന്റെ നടത്തിപ്പിലുമെല്ലാം വളരെ നിർണായകമായ തീരുമാനമെടുക്കുന്നതിൽ ഷെയ്ഖ് തമീമിന്റെ പങ്ക് വളരെ വലുതാണ്. അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധങ്ങളിൽ പിതാവിന്റെ പാത തന്നെയായിരിക്കും ഷെയ്ഖ് തമീം പിന്തുടരുകയെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പ്രമുഖ മാധ്യമപ്രവർത്തകരും വിലയിരുത്തുന്നു.
قيادات القوات المسلحة القطرية
ഇഖ്വാൻ മുസ്ലിമൂനുമായി പുതിയ അമീറിന് പിതാവിനേക്കാൾ വലിയ ബന്ധമാണെന്നും ഇത് നേരത്തെ ഖത്തർ നിലനിർത്തിയിരുന്ന പല ബന്ധങ്ങളും ഊഷ്മളമാക്കാൻ സഹായിക്കുമെന്നും പ്രാദേശിക മാധ്യമങ്ങൾ വിലയിരുത്തി.
بمختلف وزاراتها تتوافد
പുതിയ അമീറിന്റെ പരിഷ്കാരങ്ങൾക്കും പ്രഖ്യാപനങ്ങൾക്കുമായി പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഖത്തർ നിവാസികൾ.
تحية حضرة صاحب السمو
യുവാവായ അമീർ എന്ന നിലയിൽ യുവാക്കളുടെ ഉന്നമനത്തിനായി കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു.
الشيخ تميم بن حمد آل ثاني ومبايعته أميرا.
Mediaone, Qatar.
പുതിയ ഖത്തർ അമീറിന് ഗൾഫ് ഭരണാധികാരികളുടെ അഭിനന്ദന പ്രവാഹം. ഗൾഫ് രാഷ്ട്രങ്ങൾ അമീറിന് പിന്തുണ അറിയിച്ചു.
ഖത്തർ ജനതയെ പുരോഗതിയിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കാൻ കഴിയട്ടെയെന്ന് സൗദി ഭരണാധികാരി അബ്ദുള്ള രാജാവ് ആശംസിച്ചു. ഖത്തർ ജനതയുടെ ഉന്നമനത്തിനായി യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയട്ടെയെന്ന് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഖാബൂസ് ബിൻ സഈദ് പറഞ്ഞു. ഗൾഫ് രാഷ്ട്രങ്ങൾ തമ്മിലെ ബന്ധം സുദൃഢമാക്കാൻ കഴിയട്ടെയെന്ന് UAE president Sheikh Khalifa bin Zayed Al Nahyan ആശംസിച്ചു. പിതാവിന്റെ ഭരണ നൈപുണ്യവും ആത്മവിശ്വാസവും കൈമുതലാക്കണമെന്ന് ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയും ആശംസിച്ചു. ഖത്തറിനെ പുതിയ യുഗത്തിലേക്ക് നയിക്കാനാവട്ടെയെന്ന് കുവൈത്ത് അമീർ ഷെയ്ഖ് സൊബാഹ് അൽ അഹമ്മദ് ആശംസിച്ചു. ഇളവ് കാലാവധിക്ക് ശേഷം പിഴയൊടുക്കാതെ നാടുവിടാനാവില്ലെന്ന് സൗദി തൊഴിൽ മന്ത്രാലയം. വിദ്യാർത്ഥികളുടെ സ്പോൺസർഷിപ്പ് മാറ്റം നിർത്തിവെക്കില്ലെന്ന് മന്ത്രാലയം അറിയിച്ചു. ഇളവ് കാലാവധി നീട്ടുന്ന മറ്റൊരു രാജവിജ്ഞാപനവും കാത്തു കഴിയുകയാണ് സൗദിയിലെ വിദേശികളിപ്പോൾ.
അനധികൃതമായി തങ്ങുന്നവർ ഇളവ് കാലാവധി കഴിഞ്ഞ ശേഷം എക്സിറ്റ് വിസയിൽ രാജ്യം വിടണമെങ്കിൽ നടപടി നേരിടേണ്ടി വരുമെന്ന് തൊഴിൽ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. അനധികൃത താമസക്കാർക്ക് രാജ്യം വിടാനുള്ള എക്സിറ്റ് വിസ ഇളവ് കാലാവധിക്ക് ശേഷവും ലഭിച്ചേക്കാം. എന്നാൽ ജയിൽ ശിക്ഷയും പിഴയടക്കമുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. തൊഴിൽ താമസരേഖകൾ നിയമവിധേയമാക്കാൻ അപേക്ഷ നൽകി കാത്തിരിക്കുന്നവർ നിരവധിയാണ്. ഇളവ് കാലാവധി അവസാനിക്കാൻ 7 ദിവസം മാത്രം അവശേഷിക്കെ ഇത് ഏറെ പ്രശ്നങ്ങളുണ്ടാക്കും. 7-ൽ 2 ദിവസം വാരാന്ത അവധിയുമാണ്. അവധി ദിനങ്ങൾ പരിമിതമായ രീതിയിൽ ഓഫീസുകൾ പ്രവർത്തിക്കുമെങ്കിലും ഫലത്തിൽ 5 ദിവസം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. വരും മാസങ്ങളിൽ പാസ്പോർട്ട് വിഭാഗം ഓഫീസുകൾ ഉംറ, ഹജ്ജ് കാര്യങ്ങളിൽ വ്യാപൃതമാകുമെന്നിരിക്കെ മുഹറം വരെയെങ്കിലും ഇളവ് കാലാവധി നീട്ടണമെന്ന അഭിപ്രായം ശക്തമായി കഴിഞ്ഞു. Mediaone, Jeddah.
കുവൈറ്റിലെ ഇന്ത്യൻ പ്രവാസികളുടെ പ്രശ്നത്തിൽ കേന്ദ്ര സംസ്ഥാന പ്രവാസികാര്യ മന്ത്രിമാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം. വിസാ ചട്ടം കർശനമാക്കിയതിനെ തുടർന്ന് ഇന്ത്യൻ പ്രവാസികൾക്ക് പ്രശ്നങ്ങൾ ഇല്ലെന്ന് കേന്ദ്ര പ്രവാസികാര്യമന്ത്രി വയലാർ രവി പറഞ്ഞു. എന്നാൽ വയലാർ രവി അധ്യക്ഷനായ യോഗത്തിൽ കുവൈറ്റിൽ നിന്നും തൊഴിൽ നഷ്ടപ്പെട്ട് തിരിച്ചെത്തുന്നവർക്ക് സൗദി മോഡൽ സഹായം നൽകണമെന്ന് താൻ ആവശ്യപ്പെട്ടിരുന്നതായി KC Joseph അറിയിച്ചു.
സൗദിയിൽ നിന്നും തൊഴിൽ നഷ്ടപ്പെട്ട് തിരിച്ചെത്തുന്നവരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കേന്ദ്ര പ്രവാസികാര്യ മന്ത്രാലയം വിളിച്ച യോഗത്തിന് ശേഷമാണ് വയലാർ രവി തന്റെ നിലപാട് വ്യക്തമാക്കിയത്.
എനിക്കൊരു അങ്ങനെ ഒരു പരാതി ഗവൺമെൻറ് വന്നിട്ടില്ല. ഗവൺമെൻറ്റിൽ അങ്ങനെയുള്ള പരാതി വന്നിട്ടില്ല. അംബാസഡറോട് അങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇടപെട്ടേനെ. കുവൈറ്റിൽ അങ്ങനെ ഒരു വലിയ സെർച്ചും നാടുകടത്തലുണ്ടെന്നുള്ള റിപ്പോർട്ട് വന്നിട്ടില്ല.
KC Joseph കൂടി പങ്കെടുത്ത യോഗത്തിന് ശേഷമായിരുന്നു വയലാർ രവിയുടെ പ്രതികരണം.
അത്.
എന്നാൽ വിസ ചട്ടങ്ങൾ കർശനമാക്കിയതിനെ തുടർന്ന് കുവൈറ്റിൽ നിന്നും നിരവധി പേർ നാട്ടിലേക്ക് മടങ്ങുന്നുണ്ടെന്നും ഇവർക്ക് സാധ്യമായ എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് Nitaqat വിഷയം ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിൽ താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് യോഗശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ KC Joseph അറിയിച്ചു.
ഇന്നത്തെ യോഗം വിളിച്ചു കൂട്ടിയത് സൗദി അറേബ്യൻ വിഷയം മാത്രമാണെങ്കിലും അവിടെ ഉന്നയിച്ച മറ്റൊരു കാര്യം, ഇപ്പം കുവൈറ്റ് അടക്കമുള്ള GCC രാജ്യങ്ങളിൽ ഈ പ്രവണത ആരംഭിച്ചിരിക്കുകയാണ്. അതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ് തന്നെ ബന്ധപ്പെട്ട് ഒരു സൗദി മോഡൽ പരിഹാരം കുവൈറ്റിലെയും മറ്റേ GCC രാജ്യം ഉണ്ടാകണം.
ഇക്കാര്യത്തിൽ ഒരു പരാതി പോലും തനിക്ക് ലഭിച്ചില്ലെന്ന വയലാർ രവിയുടെ നിലപാടിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ KC Joseph മൗനം പാലിക്കുകയാണ് ചെയ്തത്. സൗദിയിൽ നിന്നും തിരിച്ചെത്തുന്നവരുടെ പുനരധിവാസം ജൂലൈ ആദ്യവാരം ചേരുന്ന മന്ത്രിസഭാ യോഗം തീരുമാനമെടുക്കും. തിരിച്ചെത്തുന്നവർക്ക് സാധാരണ നിരക്കിലുള്ള വിമാന ടിക്കറ്റുകൾ ലഭ്യമാക്കണമെന്ന ആവശ്യം എയർ ഇന്ത്യയുടെ പരിഗണനയിലാണെന്നും KC Joseph അറിയിച്ചു. Media One, Delhi.
പ്രവാസികൾക്ക് വീണ്ടും അവഗണന. കേന്ദ്രം പ്രഖ്യാപിച്ച പ്രവാസി സർവകലാശാലയും വഴിമുട്ടി. 3 വർഷം മുമ്പ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പ്രവാസി സർവകലാശാല യാഥാർത്ഥ്യമാവില്ലെന്ന് കേന്ദ്ര മാനവ വിഭവശേഷി സഹമന്ത്രി ശശി തരൂർ വ്യക്തമാക്കി. ദുബൈയിലെത്തിയ മന്ത്രി തിരുവനന്തപുരം ജില്ലാ പ്രവാസി അസോസിയേഷൻ നൽകിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു.
പിന്നെ ആ മന്ത്രി ഉൾപ്പെടെ.
പ്രവാസികളുടെ ക്ഷേമത്തിന് സമ്മർദ്ദമുയർന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി പ്രവാസികളുടെ മക്കൾക്കായി 2010-ൽ ഒരു പ്രവാസി സർവകലാശാല പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ 3 വർഷം കഴിഞ്ഞിട്ടും ഇതു സംബന്ധിച്ച യാതൊരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ദുബായിലെത്തിയ കേന്ദ്ര മാനവ വിഭവശേഷി സഹമന്ത്രി ശശി തരൂർ ഇതു സംബന്ധിച്ചുയർന്ന ചോദ്യത്തിനാണ് സർവകലാശാല യാഥാർത്ഥ്യമാവാനുള്ള സാധ്യത അസ്ഥാനത്താണെന്ന് വ്യക്തമാക്കിയത്.
ഞങ്ങൾക്കിപ്പോൾ ഇതുവരെ 11 പെൻഡിങ് ബില്ലുണ്ട് പാർലമെന്റ്. അതൊരു വലിയൊരു തടസ്സമാണ്. എനിക്ക് തോന്നുന്നില്ല ഈ വരാൻ പോകുന്ന ബാക്കി 9-10 മാസത്തിനകത്ത് നമ്മൾക്ക് ഇനി വീണ്ടും പുതിയ ബില്ലുകൾ കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് ഈ വാഗ്ദാനം പാർലമെന്റിൽ ത്രൂ പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തെ തടസ്സം ഒരു കുറച്ചും കൂടി അത്ര സീരിയസ് അല്ല, പക്ഷേ ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടുകളുണ്ട് ഇപ്പോൾ സർക്കാർ.
പാർലമെന്റിൽ പാസാക്കാത്ത ഒരു പദ്ധതിയാണോ പ്രധാനമന്ത്രി വെറും കൈയിൽ പ്രവാസികൾക്കായി പ്രഖ്യാപിച്ചതെന്നാണ് പ്രവാസികളുടെ ചോദ്യം. മാത്രവുമല്ല, പ്ലാനിംഗ് കമ്മീഷൻ പ്രഖ്യാപിച്ച 500 പുതിയ കേന്ദ്രീയ വിദ്യാലയം യാഥാർത്ഥ്യമാക്കാനും സർക്കാരിന്റെ പക്കൽ പണമില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
അവർ 500 പുതിയ കേന്ദ്രീയ വിദ്യാലയ ഈ 5 വർഷത്തിൽ കെട്ടാ പറഞ്ഞു. ഫൈനാൻസ് മിനിസ്ട്രി എത്തിയിട്ട് അവർ പൈസ അലോക്കേറ്റ് ചെയ്യുമ്പോൾ 500-നല്ല 5-നും കൂടി പൈസ കിട്ടിയില്ല, ഒന്നിനും കൂടി പൈസ കിട്ടിയിട്ടില്ല.
ഫുജൈറയിലെ കോർഫുക്കാനിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾ ഉൾപ്പെടുന്ന കപ്പൽ തൊഴിലാളികളുടെ കാര്യത്തിൽ കോൺസുലേറ്റിന്റെ മറുപടി കാത്തുനിൽക്കുകയാണെന്നും അടിയന്തരമായി ഇടപെടാൻ UAE-യിലെ ഇന്ത്യൻ അംബാസഡർക്ക് നിർദ്ദേശം നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. തിരുവനന്തപുരം ജില്ലാ പ്രവാസി അസോസിയേഷനായ ടെക്സാസ് ഗ്ലോബൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ചെയർമാൻ KK Nasar, Kannu Backer, advocate Najeed എന്നിവർ സംസാരിച്ചു. Haris Arikkulam, Media One, Dubai.
കുവൈത്തിൽ പാർലമെന്റ് പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഭരണഘടനാ കോടതി വിധിയിൽ നടപടികൾ കൈക്കൊള്ളുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചു. പ്രധാനമന്ത്രി ഷെയ്ഖ് ജാബിർ അൽ മുബാറക് അസ്സുബാഹിന്റെ നേതൃത്വത്തിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇക്കാര്യം തീരുമാനിച്ചത്.
ഈ മാസം 16-നാണ് ഭരണഘടനാ കോടതി രാജ്യത്തെ 15ാമത് പാർലമെന്റ് പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ അപാകതകളുണ്ടായി എന്നാരോപിച്ചായിരുന്നു വിധി.
പാർലമെന്റ് പിരിച്ചുവിട്ടാൽ 2 മാസത്തിനകം പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നതിനാൽ അടുത്ത മാസം 25-ന് വോട്ടെടുപ്പ് നടത്താൻ മന്ത്രിസഭ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അതിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കാനിരിക്കെയാണ് ഭരണഘടനാ കോടതി വിധിയിൽ വിശദീകരണം ആവശ്യപ്പെട്ട് മുൻ പാർലമെന്റ് അംഗം കോടതിയെ സമീപിച്ചത്. ഈ ഹർജി കോടതി ബുധനാഴ്ച പരിഗണിക്കാനിരിക്കുന്നതിനാലാണ് ഭരണഘടനാ കോടതി വിധി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടികൾ തൽക്കാലം നിർത്തിവെക്കാൻ സർക്കാർ തീരുമാനിച്ചത്. സർക്കാരിന്റെ നടപടികളെല്ലാം ഭരണഘടനയ്ക്ക് അനുസൃതമായിരിക്കണമെന്നതിനാലാണ് ഈ തീരുമാനമെന്ന് പാർലമെന്ററി കാര്യമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് അബ്ദുള്ള അൽ സബാഹ് അറിയിച്ചു. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ അപാകതയുള്ളതിനാൽ പിരിച്ചുവിടണമെന്നാണ് ഭരണഘടനാ കോടതി ഉത്തരവിട്ടിരുന്നതെങ്കിലും അപാകത എന്താണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. കൂടാതെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ട തെരഞ്ഞെടുപ്പ് നിയമം ഭേദഗതി ചെയ്ത നടപടിയെ വിധിയിൽ പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതേ തുടർന്നാണ് മുൻ MP വിശദീകരണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. പുതിയ തീരുമാനം വന്ന സ്ഥിതിക്ക് തെരഞ്ഞെടുപ്പ് തീയതിയിലും മാറ്റമുണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. Media One, Kuwait.
കുവൈത്തിൽ വിദേശികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നത് പൂർണ്ണമായി നിർത്തിവെച്ചിട്ടില്ലെന്ന് ഗതാഗത വകുപ്പ് വ്യക്തമാക്കി. സർവീസ് സെന്ററുകൾ വഴിയുള്ള ലൈസൻസ് വിതരണത്തിൽ നിന്ന് വിദേശികളെ ഒഴിവാക്കുക മാത്രമാണ് ചെയ്തതെന്നും അധികൃതർ അറിയിച്ചു.
വിദേശികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത് താൽക്കാലികമായി നിർത്തിവച്ചതായി ട്രാഫിക് മേധാവിയെ ഉദ്ധരിച്ച് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഗതാഗത വകുപ്പ് വിശദീകരണവുമായി രംഗത്തെത്തിയത്. രാജ്യത്തെ 6 ഗവർണറേറ്റുകളിലും പ്രവർത്തിക്കുന്ന സിറ്റിസൺ സർവീസ് സെന്ററുകൾ വഴി വിദേശികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്ന സംവിധാനമാണ് താൽക്കാലികമായി നിർത്തലാക്കിയത്. ഇനി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ സ്വദേശികൾക്കും ഗാർഹിക വിസയിലുള്ള ഡ്രൈവർമാർക്കും മാത്രമായിരിക്കും സർവീസ് സെന്ററുകൾ വഴി ലൈസൻസ് നൽകുകയുള്ളൂ. ട്രാഫിക് വകുപ്പിൽ നിയമങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് വിദേശികൾക്ക് ലൈസൻസ് നൽകുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് എന്നും ഗതാഗത വകുപ്പ് അറിയിച്ചു. പരിഷ്കരണം സംബന്ധിച്ച് സർവീസ് സെന്ററുകൾക്ക് ട്രാഫിക് വകുപ്പ് assistant under secretary Abdul Fattah Ali രേഖാമൂലം അറിയിപ്പ് നൽകിയിട്ടുണ്ട്. Media One, Kuwait.
ഈ വർഷം ഒമാനിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകരുടെ എണ്ണം 20% വെട്ടിക്കുറച്ചു. ഔഖാഫ് മതകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ഹറം വികസനത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി അധികൃതരുടെ നിർദ്ദേശമനുസരിച്ചാണ് നടപടി. വർഷത്തിൽ 14,000 പേർക്കാണ് ഒമാനിൽ നിന്ന് ഹജ്ജ് നിർവഹിക്കാൻ അനുമതി ലഭിക്കാറുള്ളത്. നേരത്തെ മണിക്കൂറിൽ 48,000 പേർക്ക് തവാഫ് നിർവഹിക്കാൻ ഹറമിൽ സൗകര്യമുണ്ടായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഇപ്പോൾ ഇത് 22,000 കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് തീർത്ഥാടകരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാൻ ഇടയാക്കിയത്. അനാഥർക്കും അഗതികൾക്കുമായി ഒമാൻ വർഷം തോറും ചെലവിടുന്നത് 127 ദശലക്ഷം റിയാൽ. സാമൂഹിക ക്ഷേമ മന്ത്രി Sheikh Mohammed bin Saeed Al Kalbani Shura കൗൺസിലിനെ അറിയിച്ചതാണ് ഇക്കാര്യം. ആദ്യമായാണ് ഒമാൻ ഈ കണക്ക് വെളിപ്പെടുത്തുന്നത്. സാമൂഹിക സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ സബ്സിഡിയായാണ് ഈ തുക ചെലവിട്ടത്. 83,214 പേർക്ക് ഇതിന്റെ ഗുണം ലഭിച്ചു.